എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 18-ാം തീയതി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും. വിവരങ്ങളെല്ലാം പെട്ടെന്ന് നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാരുണ്യ കാസ്പ് പദ്ധതിയിലും പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലും ഉൾപ്പെടാത്ത ആളുകൾക്ക് ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമിലേക്ക് 57 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. പദ്ധതി ഗുണഭോക്താക്കൾക്ക് നൽകിയ സൗജന്യ ചികിത്സയ്ക്ക് സർക്കാർ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾ എന്നിവർക്ക് ചികിത്സാ ചിലവ് മടക്കി നൽകാൻ തുക വിനിയോഗിക്കും. 44.81 കോടി രൂപ സർക്കാർ ആശുപത്രികൾക്കും 11.78 കോടി രൂപ സ്വകാര്യ ആശുപത്രികൾക്കുമാണ് വകയിരുത്തിയിട്ടുള്ളത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ് പദ്ധതിയിൽ ഉൾപ്പെടാത്തതും വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ളതുമായ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളും കാരുണ്യ ബെനവലന്റ് പദ്ധതി ഗുണഭോക്താക്കളാണ്. ഒരു കുടുംബത്തിന് 2 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കും. വൃക്ക മാറ്റിവെക്കലിന് വിധേയമായവർക്ക് 3 ലക്ഷം രൂപയും നൽകും. കാസ്പ് പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള 600-ലധികം ആശുപത്രികളിൽ ചികിത്സ ലഭ്യമാണ്. 49,503 കുടുംബങ്ങൾക്ക് നിലവിൽ കാരുണ്യ ബെനവലന്റ് പദ്ധതി വഴി സഹായം ലഭിച്ചിട്ടുണ്ട്. ഇത്രയും കുടുംബങ്ങളിലെ 3 കോടി 35 ലക്ഷം പേർക്ക് ഈ സർക്കാരിൻ്റെ കാലത്ത് 380.71 കോടി രൂപയുടെ ചികിത്സാ ആനുകൂല്യം നൽകി. കാസ്പ് പദ്ധതിക്ക് കഴിഞ്ഞ ആഴ്ച 100 കോടി രൂപ ധനമന്ത്രി അനുവദിച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷം ഇതുവരെ സർക്കാർ നൽകിയത് 469 കോടി രൂപയാണ്. ഈ സർക്കാർ 3 വർഷം കൊണ്ട് നൽകിയത് 2900 കോടി രൂപയാണ് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ സാലറി ചാലഞ്ചിന്റെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളമാണ് സാലറി ചലഞ്ചിലൂടെ ഈടാക്കുന്നത്. 5 ദിവസത്തെ ശമ്പളം 3 ഗഡുക്കളായിട്ട് നൽകിയാൽ മതി. ഓഗസ്റ്റ് മുതൽ തുക പിടിച്ചു തുടങ്ങും. ജീവനക്കാർ സമ്മതപത്രം നൽകണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് ജില്ലാ പെർമിറ്റിൽ നിന്നും സ്റ്റേറ്റ് പെർമിറ്റാക്കി ഉയർത്തി. ഇനി മുതൽ കേരളം മുഴുവൻ ഓട്ടോയിൽ ഓടാം. നേരത്തെ അതാത് ജില്ലയിലെ അതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ഓടാമായിരുന്നു. എന്നാൽ ഇപ്പോൾ സംസ്ഥാനം വരെ ഉയർത്തിയതോടുകൂടി ഓട്ടോയിലുള്ള ടൂറിസം വരെ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. സാധാരണക്കാർക്ക് എയർപോർട്ട്, മറ്റു ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി എന്നിവയിലേക്ക് പോകുന്നതിനും ഓട്ടോ ഉപകാരപ്പെടും. ടൂറിസം മേഖലയിൽ ഓട്ടോയിലുള്ള യാത്രയ്ക്ക് ഉണർവേകാനും ഇത് പ്രയോജനകരമാകും.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച UPI സംവിധാനം വഴി മറ്റൊരാളുടെ കൂടി ഇടപാടുകൾ നടത്താനാകുന്ന വിധം പരിഷ്കാരം അവതരിപ്പിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഡിജിറ്റൽ ഇടപാടുകൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡെലിഗേറ്റഡ് പ്രോഗ്രാം എന്ന സംവിധാനം അവതരിപ്പിച്ചു. RBI governor Shaktikanta ദാസാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ടുള്ള കുടുംബങ്ങൾക്ക് പുതിയ സംവിധാനം ഗുണകരമാകും. അക്കൗണ്ട് ഉടമക്ക് നിശ്ചിത തുക UPI ഇടപാട് നടത്താൻ മറ്റൊരാൾക്ക് കൂടി അനുമതി നൽകാം. ഇതുവരെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി മാത്രം UPI സംവിധാനം ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. UPI വഴി അടക്കാവുന്ന നികുതിയുടെ പരിധി 1 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ മാത്രമേ ഇതിനു മുമ്പ് 5 ലക്ഷം പരിധി ഉണ്ടായിരുന്നുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരിൽ മാത്രമാണ്, ഒരാളുടെ പേരിൽ മാത്രമാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. അയാൾ മാത്രം ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളുടെ സ്മാർട്ട് ഫോണിലും UPI സംവിധാനം വഴി പണമടക്കാനുള്ള സൗകര്യമാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. നിശ്ചിത സംഖ്യ വരെ UPI ഇടപാട് നടത്താനുള്ള അനുമതി ഒന്നാമത്തെ ആൾ നൽകുന്നതോടുകൂടിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന്, മക്കളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല, അവർക്ക് UPI ഇടപാടുകൾ അവരുടെ ഫോൺ ഉപയോഗിച്ച് നടത്തണം എങ്കിൽ രക്ഷിതാവിൻ്റെ UPI ഉപയോഗിച്ച് നടത്താവുന്നതാണ്. അത് മക്കളുടെ സ്വന്തം ഫോൺ ഉപയോഗിച്ചും നടക്കുന്നതാണ്. മക്കൾക്ക് ഒരു നിശ്ചിത സംഖ്യ ഉപയോഗിക്കാനുള്ള പരിധി നിശ്ചയിച്ച് നൽകാൻ രക്ഷിതാക്കൾക്കാകും.
നമ്മുടെ രാജ്യത്ത് ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ, അത് വിവിധ കമ്പനികളുടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. BPCLന്റെ ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ, ഇന്ത്യൻ ഓയിലിൻ്റെ ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ, HPയുടെ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ, ഈ ആളുകളെല്ലാം അതാത് ഏജൻസി എവിടെയാണോ അവിടെ ചെന്ന് eKYC mustering പൂർത്തീകരിക്കണം എന്നായിരുന്നു ആദ്യ അറിയിപ്പ് വന്നിരുന്നത്. പിന്നീട് അത് എല്ലാ കമ്പനികളുടെയും ആപ്പ് മുഖേന സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു അവസരം വന്നു. അതാത് കമ്പനികളുടെ ആപ്പും അതുപോലെ തന്നെ ആധാർ ഫേസ് ID എന്ന് പറയുന്ന മറ്റൊരു ആപ്പും ഉപയോഗിച്ച് നമ്മുടെ മുഖം സ്കാൻ ചെയ്തുകൊണ്ടാണ് ആ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത്. അതിനുശേഷം ഇപ്പോൾ കൂടുതൽ സൗകര്യപ്രദമായിരിക്കുകയാണ്. അതായത് അക്ഷയ, CSC കേന്ദ്രങ്ങളിലൂടെ, പൊതുസേവാ കേന്ദ്രങ്ങളിലൂടെയെല്ലാം ഗ്യാസ് മസ്റ്ററിംഗ് ഇപ്പോൾ സജീവമാണ്. ഇതിൽ ഗ്യാസ് ഏജൻസികളിലെത്തിയും അതുപോലെ തന്നെ സ്വന്തമായി ചെയ്യുന്നതും സൗജന്യമാണ്. അതുപോലെ പക്ഷേ അക്ഷയ കേന്ദ്രങ്ങളിലും CSC കേന്ദ്രങ്ങളിലും ചെന്ന് ചെയ്യുമ്പോൾ അവരുടേതായ ഒരു ചെറിയ ഫീസ് നൽകേണ്ടി വരും. ഇതിനായിട്ട് നിങ്ങൾ കൊണ്ടുപോവേണ്ടത് നിങ്ങളുടെ adhar card നമ്പർ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതാത് പുതിയ നമ്പർ നിങ്ങൾക്ക് കൊണ്ടുപോകാം. മറ്റൊന്ന്, ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ തന്നെ പോയി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലില്ല എങ്കിൽ, അല്ലെങ്കിൽ കിടപ്പ് രോഗികളാണ് എങ്കിൽ ആദ്യം അതേ ration card ഇലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റിയാൽ മാത്രമേ ഈ പ്രവർത്തനം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ആദ്യം ആ കാര്യം ചെയ്യണം. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽപ്പെട്ട ആളുകൾക്കാണ് ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്നത്. നേരത്തെ UPA സർക്കാരൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് എല്ലാ ഗാർഹിക ഗുണഭോക്താക്കൾക്കും ഗ്യാസ് സബ്സിഡി ലഭിച്ചിരുന്നു. മോദി സർക്കാർ വന്നതിന് ശേഷം അത് നിർത്തലാക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പിന്നീട് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ആ ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ 200 രൂപ സബ്സിഡി നൽകുകയുണ്ടായി. ഇപ്പോൾ അത് 300, ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് 300 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ള ആളുകളും ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ആരുടെ പേരിലാണോ ഉള്ളത് അവർ തന്നെ പൂർത്തീകരിക്കണം. മറ്റൊരാളുടെ പേരിലേക്ക് മാറുകയാണെങ്കിൽ അതേ റേഷൻ കാർഡിലുള്ള സ്ത്രീയുടെ പേരിലേക്ക് തന്നെ മാറേണ്ടി വരും. ഇല്ലെങ്കിൽ അവരുടെ ഉജ്ജ്വല യോജന പദവി നഷ്ടപ്പെടുന്നതാണ്. പിന്നീട് അവർക്ക് ഈ 300 രൂപയുടെ സബ്സിഡി ലഭിക്കില്ല. ഇപ്പോഴത്തെ ഗ്യാസ് വില അനുസരിച്ച് 300 രൂപ സബ്സിഡി ലഭിക്കുമ്പോൾ അവർക്ക് ഗ്യാസിന് വില വരുന്നത് 521 രൂപ 50 പൈസ മാത്രമാണ്. സാധാരണ നമ്മൾ വീടുകളിൽ എടുക്കുന്ന ഗ്യാസിന് വില വരുന്നത് 821 രൂപ 50 പൈസയാണ്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഭീമമായിട്ടുള്ള തുക മേടിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു നിശ്ചിത ലിമിറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞതാണ്. 5 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾ ഒരു ചാർജും നൽകേണ്ടതില്ല, സൗജന്യമാണ് വിതരണം. എന്തായാലും ഇതിലേക്ക് മാക്സിമം വരുന്നത് 40 രൂപയാണ്, അതിൽ കൂടുതൽ എവിടെയും ഇല്ല. പക്ഷേ 100 രൂപ വരെയൊക്കെ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾ അത് നൽകരുത് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, നിങ്ങൾ കരിഞ്ചന്തയിൽ ആണ് ഗ്യാസ് കണക്ഷൻ ഗ്യാസ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുക. നിങ്ങൾക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യാനായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഏജൻസിയുടെ വാഹനം നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്നും ഒരു മിസ് കോൾ അടിച്ചുകൊണ്ട് ഗ്യാസ് ബുക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഗ്യാസ് കണക്ഷൻ വാങ്ങുക. അതുപോലെ പേയ്മെൻറ്റ് അതാത് ഗ്യാസ് ഏജൻസിയുടെ ആപ്പിൽ കയറിയിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ഗ്യാസ് പേയ്മെൻറ്റും നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നിങ്ങൾ ഗ്യാസ് വാങ്ങുന്ന സമയത്ത് ബില്ല് ചോദിച്ചു വാങ്ങുക. ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തുക മാത്രം നൽകുക. ബില്ല് ചോദിച്ചു വാങ്ങുകയാണ് എങ്കിൽ അധിക ചാർജ് അവർക്ക് ഈടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ബില്ല് തരില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ പരാതി സമർപ്പിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യം, വിവിധ സ്ഥലങ്ങളിൽ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവധി ദിവസങ്ങളിലാണ് കൂടുതലായിട്ടും നടക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തിയാലും eKYC mustering ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇനി കേവലം 10 ദിവസത്തിന് താഴെയാണ് ബാക്കിയുള്ളത്. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വീടുകൾ കയറിയിട്ടുള്ള മസ്റ്ററിംഗ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. 2023 ഡിസംബർ 31-ന് പെൻഷൻ അനുവദിച്ചിട്ട് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവരും വിധവാ പെൻഷൻ വാങ്ങുന്നവരും വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകളെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനി അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമ്പോൾ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ നിങ്ങളുടെ life certificate അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുകയും വേണം. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നാണ് പെൻഷൻ വാങ്ങുന്നത് എങ്കിൽ അവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അവരുടെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ life certificate സമർപ്പിക്കേണ്ടത് അതാത് ക്ഷേമനിധി ഓഫീസിലാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ 1600 അപ്പോൾ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ഈ ഒരു സമയത്തിനുള്ളിൽ ഓഗസ്റ്റ് 24-നകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കാൻ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.